ഈ മിഠായി കഴിച്ചോളൂ ഇത് മിഠായി ഗുളികൻ ഇത് കഴിച്ചോളൂ പകുതി കഴിച്ചാ കേട്ടോ ബാക്കി പകുതി പിന്നെ കഴിക്കാം പകുതി എത്ര എട്ടിന്റെ പാതി ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ഇങ്ങനെയാണെങ്കി മൂന്ന് ഇങ്ങനെയാണെങ്കി പൂജ്യം ഒന്നും അറിയില്ല മരുന്ന് മിഠായി പറഞ്ഞു വന്നിരിക്കാം പോങ്ങൻ നോക്കണ്ട ഇയാളാ ഈ ണ്ടുളിക കഴിക്കൂ കഴിക്കില്ല അങ്ങനെ പറയരുത് കഴിക്കൂ അങ്ങനെ പറയും കഴിക്കില്ല ഒന്നുമില്ല ദേ ഈ ഗുളിക ഇങ്ങനെ നാവിൽ വെക്കുക ആക്കേ എന്ത് വേണം